സപ്പോസ് മലയാളം സീസൺ സിക്സിൽ അധികം ആരാധകരെ സ്വന്തമാക്കിയ കോംബയായിരുന്നു അർജുൻ ശ്രീതു കോംബോ സീസണിൻ്റെ തുടക്കത്തിൽ ഈ കോംബോ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല എന്നാൽ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ട കോംബയായി മാറി ഇരുവരും പ്രണയത്തിലാണോ എന്ന് ആരാധകർ ചോദിച്ചിരുന്നെങ്കിലും തങ്ങൾ സുഹൃത്തുക്കളാണെന്നായിരുന്നു അർജുനും ശ്രീധുവും പറഞ്ഞത് അർജുനും ശ്രീധുവും ഒന്നിച്ച വീഡിയോകൾ വൈറലാവാറുമുണ്ട് ഇപ്പോൾ അർജുൻ ശ്രീതു ആരാധകർക്ക് സന്തോഷമാകുന്ന മറ്റൊരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത് ബിഗ് ബോസിലെ തന്നെ മത്സരാർത്ഥിയായിരുന്നു ശരണ്യയാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത് പ്രിയതമ എന്ന മ്യൂസിക് ആൽബത്തിലെ പാട്ടിന്റെ മോഷൻ പോസ്റ്ററാണ് ശരണ്യ പങ്കുവച്ചത് ശരണ്യയുടെ പ്രൊഡക്ഷൻ ഹൗസ് ആണ് നിർമ്മിച്ചിരിക്കുന്നത് അർജുൻ ശ്രീധു കോംബോയാണ് ഈ പാട്ടിൽ ഒന്നിച്ചെത്തുന്നത് അർജുനും ശ്രീധുവും വിവാഹവേഷത്തിലാണ് ബിഗ് ബോസിലെ തന്നെ സിജു ഉൾപ്പെടെയുള്ളവരെ മോഷൻ പോസ്റ്ററിൽ കാണാം എന്തായാലും ശ്രീതുവിനെയും അർജുനെയും ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന സന്തോഷത്തിലാണ് ആരാധകർ നിരവധി പേരാണ് ഈ പോസ്റ്ററിന് താഴെ കമൻറ്റുമായി എത്തിയത് വിവാഹവേഷത്തിൽ നിങ്ങളെ കാണുമ്പോൾ ശരിക്കും അതിശയകരമായി തോന്നുന്നു പാട്ട് റിലീസാവുന്നത് വരെ കാത്തിരിക്കാനാവില്ല ഇത് സത്യമാവണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എക്സൈറ്റ്മെൻ്റ് കൂടുന്നു ശ്രീതുവിനെയും അർജുനെയും കാണാൻ എന്ത് രസമാണ് സന്തോഷവും കൊണ്ട് ഹൃദയം നിറയുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ അർജുനും ശ്രീതുവും തമ്മിൽ ഒരു ഇഷ്ടമുണ്ടെന്നും ബി പിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ അത് പറയുമെന്നുമായിരുന്നു ആരാധകർ കരുതിയത് എന്നാൽ തങ്ങൾ സുഹൃത്തുക്കളാണെന്ന് മാത്രമാണ് രണ്ടുപേരും പറഞ്ഞത് അതേസമയം ബിഗ് ബോസിൽ ഉണ്ടാകുന്ന സമയത്ത് അർജുനുമായുള്ള സൗഹൃദം ഇഷ്ടമല്ല എന്ന സൂചന ശ്രീധുവിൻ്റെ അമ്മ നൽകിയിരുന്നു എന്നാൽ ഇതിനുശേഷവും ഇരുവരും സൗഹൃദം തുടർന്നു തുടക്കത്തിൽ അർജുനും ശ്രീധുവിനും കാര്യമായ കണ്ടടുകളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല എന്നാൽ കോംബോ ഹിറ്റായതോടെ വോട്ടുകളും കൂടി ശ്രീധുവിന് ഫൈനലിന് തൊട്ട് മുൻപ് വരെ പിടിച്ചു നിൽക്കാനും അർജുനു രണ്ടാം സ്ഥാനം നേടാനും സാധിച്ചു ബിഗ് ബോസിന് ശേഷവും ഈ കോംബോ ഹിറ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവരും സജീവമാണ് ഏറെ വൈകാതെ അർജുൻ ശ്രീധു കോംബോയെ സ്ക്രീനിൽ കാണാം എന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ അദ്ദേഹം ആദ്യഘട്ടം എത്തിയ സന്തോഷത്തിലാണ് ഇവർ